Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് രാത്രി ലൈറ്റ് ഇട്ട് കിടന്നുറങ്ങുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും ഈ ഉറക്കം കാരണം നമുക്ക് ധാരാളം അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇരുട്ടിനെ പേടിയില്ലെങ്കിലും ചിലർക്ക് രാത്രിയിൽ ഉറങ്ങുമ്പോൾ വെളിച്ചം ആവശ്യമാണ്. ലൈറ്റ് ഇട്ടായിരിക്കും ഇവർ കിടന്നുറങ്ങുന്നത്. എന്നാൽ ഇത്തരത്തിൽ ലൈറ്റ് ഇട്ട് കിടന്നുറങ്ങുന്നത് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുമെന്ന് നിങ്ങൾക്കറിയാമോ? ഞെട്ടേണ്ട, സംഭവം സത്യമാണ്. നമ്മുടെ ആന്തരിക ശരീര ഘടികാരം ക്രമീകരിക്കുന്നതിൽ വെളിച്ചം ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. രാത്രിയിലെ വെളിച്ചം ഗ്ലൂക്കോസ് മെറ്റബോളിസത്തെ ബാധിക്കുമെന്നും അത് അമിതവണ്ണത്തിനും ഹൃദയരോഗത്തിനും കൂടുതൽ അപകട സാധ്യതയുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നുവെന്നും ഗവേഷണങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, രാത്രി സമയങ്ങളിൽ ഹൃദയമിടിപ്പും മറ്റും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളും കുറഞ്ഞ അളവിലായിരിക്കും. ഇത് പകൽ സമയത്ത് കൂടിയിരിക്കും. ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെറിയ വെളിച്ചമാണെങ്കിൽ പോലും ശരീരത്തെ സ്വാഭാവികമായ ജാഗ്രത അവസ്ഥയിലാക്കുന്നു. ഇത് ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്നതാണ്. ഇതിനുള്ള പരിഹാരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കുമ്പോൾ രാത്രിയിൽ നേരത്തെ ആഹാരം കഴിക്കുന്നതാണ് നല്ലത്. തലച്ചോറിനെ സജീവമാക്കുവാൻ പ്രേരിപ്പിക്കുന്ന നീലരശ്മികൾ പുറപ്പെടുവിക്കുന്ന സ്ക്രീനിൻ്റെ ഉപയോഗം രാത്രിയിൽ കുറയ്ക്കേണ്ടതാണ്. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കോർട്ടിസോൾ വർദ്ധിക്കുന്നതിന് കാരണമാകും. അതോടൊപ്പം തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. കിടപ്പുമുറിയിൽ കൃത്രിമ വെളിച്ചങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഉറങ്ങുമ്പോൾ ലൈറ്റ് ഓഫാക്കുക. കൂടാതെ വൈകുന്നേരം നാല് മണി അല്ലെങ്കിൽ അഞ്ച് മണിക്ക് ശേഷം കഫീൻ അടങ്ങിയ പാനീയങ്ങൾ കുടിക്കുന്നത് ഒഴിവാക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാനും ടൈപ്പ് ടു പ്രമേഹ സാധ്യത കുറയ്ക്കുവാനുമുള്ള നല്ല മാർഗങ്ങളിൽ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണക്രമം പാലിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സജീവമായിട്ട് കൃത്യമായിട്ടും പാലിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.